ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുന്നേ നല്ല മഴയുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചൊന്ന് കുറവായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ ആദ്യം നമുക്ക് പള്ളിയിൽ നിന്നൊക്കെ കിട്ടാറില്ലേ ഒരു ചോറ്, മഞ്ഞ കളറുള്ളത്. അതിവിടെയൊക്കെ വിരിഞ്ചി എന്നാണ് കേട്ടോ പറയുക. മറ്റുള്ള സ്ഥലങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇവിടെ വിരിഞ്ചി എന്നാണ് ഞങ്ങൾ പറയുക. അപ്പോൾ ആ ചോറ് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് ഒന്നുകിൽ പള്ളിയിൽ നിന്ന് കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുക. അങ്ങനെയാണ് നമ്മൾ ആ ചോറ്. അല്ലാതെ കല്യാണങ്ങൾക്കൊന്നും പോയിട്ട് അങ്ങനെ ചോറ് കിട്ടാറില്ല. അപ്പോൾ നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അത് നമ്മൾ സാധാരണ കുറുവ അരി കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുക. അതിലേക്ക് നെയ്യോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ബിരിയാണിയേക്കാളും നെയ്ച്ചോറിനേക്കാളൊക്കെ ഇഷ്ടമാണ് ഈ വിരിഞ്ചിയുടെ ചോറ്. അപ്പോൾ നമുക്ക് ആ ചോറാണ് കേട്ടോ പിന്നെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. ഇനി വിരിഞ്ചി ചോറ് വെക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി, ചെറിയ ഉള്ളിയാണ് കേട്ടോ വേണ്ടത്. സവോള പാടില്ല, ചെറിയ ഉള്ളി തന്നെ എടുക്കണം കേട്ടോ. പിന്നെ വേപ്പില, പിന്നെ ഇതാ പെരിഞ്ചീരകം, പിന്നെ ചെറിയ ജീരകം കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്. ഈ ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും മാത്രം മതി നമുക്ക് നല്ലൊരു ടേസ്റ്റിയായ ഒരു വിരിഞ്ചി ചോറ് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ഈ ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. ഉള്ളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഈ ചോറുണ്ടാക്കുക. ഓയിലൊന്നും ഉണ്ടാക്കരുത്, വെളിച്ചെണ്ണയിൽ മാത്രമേ ചോറുണ്ടാക്കാതെ, അപ്പോഴാണ് അതിൻ്റെ taste ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിലേക്ക് ഇനി വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ചോറ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. കുക്കറിലാണ് കേട്ടോ ഞാൻ ഈ ചോറുണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ ചൂടായിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ പെരുംജീരകം, നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വിരിഞ്ചി വെക്കാനായിട്ട് വേണ്ടത്. കുറച്ച് സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഇനി ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്.
ഇപ്പോൾ പള്ളിയിൽ നിന്നും ഇതേപോലത്തെ ചോറ് മഞ്ഞ കളറിൽ വിരിഞ്ചിയല്ല കേട്ടോ കിട്ടാറ്. നെയ്ച്ചോറാണ് ഇപ്പോൾ സാധാരണ കിട്ടാറുള്ളത്. നേർച്ചയ്ക്കൊക്കെ നെയ്ച്ചോറാണ് കിട്ടുക. അപ്പോൾ നമുക്ക് ഈ ചോറ് അങ്ങനെ കിട്ടില്ലല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. പിന്നെ ഇതിലേക്ക് ഞാൻ ബീഫ് കറിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അത് ഞാൻ മുന്നേ വെച്ചു. കുക്കറിലാണല്ലോ ചോറ് വയ്ക്കുക. അപ്പം ഞാൻ കുക്കറിൽ ബീഫ് വെച്ചിട്ട് അത് മാറ്റി വെച്ചതാണ്. ഇതാണ് കേട്ടോ ബീഫ് കറി ഞാൻ ഒക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ചോറിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ചോറിലേക്ക് നല്ല മഞ്ഞ കളർ വേണം. കുറച്ചുകൂടി ഞാൻ കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കാം. എല്ലാവരും ഇതുപോലെ ഈ ചോറൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ കപ്പിൽ ഞാനൊരു മൂന്നര കപ്പാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ചോറ് അരി ഇട്ടതിന് ശേഷം നമുക്ക് വെള്ളം കുറവുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി അരി കഴുകാനായിട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ചോറ് വയ്ക്കുമ്പോൾ അരിയിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ കഴുകാനായിട്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. അരി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇതാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, വെള്ളം കറക്റ്റാണ്. ഈ വെള്ളത്തിൽ അരി വറ്റുകയാണ് കേട്ടോ ചെയ്യുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്, അപ്പം ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് വേവിക്കാം. ഞാൻ കുക്കർ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു നാല് വിസിൽ അടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് പാകത്തിന് ചോറ് ആയി കിട്ടും. ആദ്യം സിമ്മിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഫുള്ളാക്കിയിട്ട് ആവണ്ട. സിമ്മിലായത്തിലൊന്ന് വിസിൽ വരാൻ നേരം കുറച്ച് സിമ്മാക്കി വെക്കാം. എന്നിട്ട് പിന്നെ കുറച്ച് ഒരു വിസിലടിച്ചിട്ടുണ്ട്. ഒരു വിസിലടിച്ചപ്പോൾ ഞാൻ നന്നായിട്ട് സിമ്മാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നത്തെ വിസിൽ ഞാൻ അടി അങ്ങനെ പിന്നെ അങ്ങനെ പിന്നത്തെ വിസിൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അടുപ്പിച്ചാൽ മതി. അപ്പോഴാണ് കറക്റ്റായിട്ട് ഇത് വേവുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ചോറ് നോക്കാം കേട്ടോ. ഞാൻ വിസിലൊക്കെ കളഞ്ഞു. ഇനി തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് തന്നെ വേവായിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി നോക്കാം. ഈ ചോറ് ഇനി കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേന് ഇതിനേക്കാൾ നന്നായിട്ടൊന്ന് നല്ല നന്നായിട്ട് വറ്റ് ചോറ് വറ്റുണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് ഇങ്ങനെ ബലം വെച്ച പോലെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ വിരിഞ്ചി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ വിരിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചോറ് വെക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഇതേപോലെ ഒന്ന് ചോറ് ഉണ്ടാക്കി നോക്കൂട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വളരെ ഈസിയാണല്ലോ, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന, അധികം സാധനങ്ങളൊന്നും വേണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ വിരിഞ്ചി ഉണ്ടാക്കി നോക്കുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.